പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും ആവശ്യങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പരിശുദ്ധ അമ്മയിൽ ഏൽപ്പിക്കാം. അമ്മ മാതാവ് നമുക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കും. അമ്മയുടെ മാധ്യസ്ഥത അത്രമേൽ ശക്തിയുള്ളതാണ്. എന്തെന്നാൽ ഈശോ ഈ ഭൂമിയിൽ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത് അമ്മയുടെ മാധ്യസ്ഥതയാലാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ ആ കുടുംബത്തെ സഹായിപ്പാനായിട്ട് അമ്മയുടെ മാധ്യസ്ഥതയാലാണ് ഈശോ വെള്ളം വീഞ്ഞാക്കി അത്ഭുതം പ്രവർത്തിച്ചത്. അമ്മയുടെ മാധ്യസ്ഥതയുടെ മുമ്പിൽ നമുക്ക് കൈകൾ കൂപ്പാം. വിശ്വാസത്തോടുകൂടി നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ വേദനകളും എല്ലാം പരിശുദ്ധ അമ്മയിൽ ഏൽപ്പിക്കാം. പൂർണ്ണ വിശ്വാസത്തോടുകൂടി നാം എന്തു പ്രാർത്ഥിച്ചാലും ദൈവം നമുക്ക് നൽകും. എന്തെന്നാൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. നമുക്കൊരുമിച്ച് ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ സങ്കടങ്ങളുമെല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് പരിശുദ്ധ അമ്മയെ നമുക്ക് ക്ഷണിക്കാം. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ നിന്റെ മക്കളിതാ നിന്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മയെ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ഞങ്ങളെ സഹായിപ്പാൻ മറ്റാരുമില്ല. ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ കണ്ണീരോടെയും കൂടി ഞങ്ങൾ നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. ഞങ്ങളെ സഹായിപ്പാനായിട്ട് അമ്മ കടന്നു വരണമേ. ഞങ്ങളെ പരിശുദ്ധാത്മാവിനാൽ ബലപ്പെടുത്തണമേ. ആ സെഹിയോൻ മാളികയിൽ ഭയന്ന് വിറച്ച് പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി ആവസിച്ചതുപോലെ ഞങ്ങളിലേക്കും പരിശുദ്ധാത്മാവിനെ അയക്കണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ സഹായക ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. ഞങ്ങളുടെ വേദനകൾക്ക് ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേൽപ്പിക്കണമേ. ഞങ്ങളുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അതെല്ലാം അമ്മ ഏറ്റെടുത്ത് ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. വഴിമുട്ടി നിൽക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് വഴി തെളിച്ചു തരണമേ. ഇനി മുൻപോട്ട് എങ്ങനെയെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഞങ്ങളുടെ ജീവിത സന്ദർഭങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ കടബാധ്യതകളെ ഏറ്റെടുക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴികൾ ഞങ്ങൾക്ക് നേരെ തുറന്നു തരണമേ.
അമ്മേ മാതാവേ, ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ മെച്ചപ്പെടുത്തണമേ. ഞങ്ങളുടെ കാർഷിക വിളകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജന്തുജീവജാലങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ മേഖലകളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഓരോരുത്തരുമായിരിക്കുന്ന സ്ഥാനങ്ങളിൽ അമ്മ ഞങ്ങളെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ജോലി മേഖലകളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ജോലിയിൽ ഉയർച്ചയ്ക്കായിട്ട് ആഗ്രഹിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ഉയർച്ച കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലി നഷ്ടപ്പെട്ട് കണ്ണീരോടെ ജീവിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മക്കളുടെ കണ്ണുനീരൊന്ന് കാണണമേ. അതിവേഗം ജോലിയിൽ പ്രവേശിപ്പാൻ തക്കവിധം അമ്മ അവരെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നല്ല വിദ്യാഭ്യാസം നേടിയിട്ടും നല്ലൊരു ജോലിയിൽ പ്രവേശിപ്പാൻ കഴിയാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ കണ്ണുനീരിൻ്റെ മേലമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഓരോ കുഞ്ഞുങ്ങളെയും ഓർത്ത് ആകുലതയോടെ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥന കേൾക്കണമേ. സഹോദരങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതമായി കടന്നു വരണമേ. ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കാൻ കഴിവുള്ള പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സഞ്ചാരി മാതാവേ, ഞങ്ങളോടൊപ്പം സഞ്ചരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. എല്ലാവിധ ദുഷ്ടശക്തികളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നുമെല്ലാം ഞങ്ങളുടെ ഭവനത്തെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ക്ഷമയോടും കൂടി ജീവിപ്പാനുള്ള എല്ലാ ബുദ്ധിയും വിവേകവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവുകളെ അമ്മ പരിഹരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സഹോദരങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും ഞങ്ങൾക്ക് ചുറ്റുമായി താമസിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അവരുടെ എല്ലാം അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ എല്ലാം ദുഃഖങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ എല്ലാം ആവശ്യങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന പരിശുദ്ധ അമ്മേ, കൃപാസന മാതാവേ, അമ്മ കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളെ ദൈവത്തോട് ചേർക്കുവാനാണ്. ദൈവത്തിൽ ഞങ്ങളെ കൂടുതൽ ആഴപ്പെടുത്തുവാനാണ്. അമ്മേ മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ.
കൃപാസനത്തിൽ ദൈവവേല ചെയ്യുന്ന, ദൈവ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അനേക മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന പൈതങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ദൈവത്തിന് വേണ്ടി വേല ചെയ്യുവാനും അനേക മക്കളെ ദൈവത്തോട് ചേർക്കുവാനും സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാനും അമ്മ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവെ, പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ പേപ്പറുകളൊക്കെ നോക്കുന്ന അധ്യാപകരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. എല്ലാവരിലും സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളെ ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ മേലമ്മ അത്ഭുതമായി കടന്നു വരണമേ. അമ്മേ മാതാവേ, നിരവധിയായ യുവജനങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അവരെ എല്ലാം അമ്മ തിരികെ കൊണ്ടുവരണമേ. അമ്മേ മാതാവേ, നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള ബുദ്ധിയും വിവേകവും ഓരോ മക്കൾക്കും അമ്മ കൊടുക്കണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ അമ്മ അവരെ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചതും സമർപ്പിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഹൃദയം കാണുന്ന അമ്മേ, അതെല്ലാം മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.